കഴിഞ്ഞ ദിവസം ഞാൻ വിഴിഞ്ഞത്ത് നിന്ന് വർക്കല ക്ലിഫിലോട്ട് പോകുന്ന വഴിക്ക് കണ്ടൊരു കിടിലൻ ഫിഷിംഗ് സ്പോട്ടാണ് കേട്ടോ ഇത്. ഇത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർ അവിടെ ഉള്ളവർ തന്നെ ആയിരിക്കണം കേട്ടോ. ഒരുപാട് ആൾക്കാർ വറ്റയ്ക്കും ഹമൂറിനും എല്ലാത്തിനും വേണ്ടി കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വറ്റയാണ്. വറ്റ എല്ലാവർക്കും ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിർത്തി ഈ സീനൊക്കെ ഒന്ന് കാണുമായിരുന്നു. എന്തായാലും ഈ സ്പോട്ട് ഞാൻ അധികമാരും മെൻഷൻ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേരൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾ കോസ്റ്റൽ റോഡ് വഴിയാണ് വർക്കലയ്ക്ക് പോയത് വിഴിഞ്ഞത്തിൽ നിന്ന്. ആ റൂട്ടിലാണ് ഇത്. അവിടെ അതിനടുത്തായിട്ടൊരു ഹാർബറുണ്ട്. ആ ഹാർബർ വിഴിഞ്ഞം ഹാർബർ അല്ല കേട്ടോ, ആ ഹാർബറിന് വേറെന്തോ ഒരു പേരായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ചൂണ്ടക്കാർക്കൊക്കെ ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ആയിരിക്കും ഇത്. കാര്യം ഇതൊരു ഒരു ഉഗ്രൻ ഫിഷിംഗ് സ്പോട്ടാണ്. പിന്നെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമുക്ക് അവിടെ തന്നെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ തോന്നും. അത്തരം ആംബിയൻസാണ്, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ്. പുലിമുട്ടാണ്. അപ്പം ഇഷ്ടംപോലെ മീൻ അവിടെ കാണുമെന്ന് ഉറപ്പാണ്. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ തിരുവനന്തപുരം റൂട്ടിലൊക്കെ കൊല്ലം റൂട്ടിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ കയറി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക, കുറച്ച് ഫിഷിങ് ചെയ്യുക. മീനും കിട്ടും, നമ്മുടെ മനസ്സ് ഹാപ്പിയാവും.
നൂറ്റി ഇരുപത്, ഇരുപത്തഞ്ച്, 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 നൂറ്റി ഇരുപത്തഞ്ച്, ഇരുപത്തിയഞ്ച്, അഞ്ച്. കാശ് കൊടുത്തോ, കാശ് കൊടുത്തോ. പാടാ ഇല്ല. മുന്നൂറ്, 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 മുന്നൂറ് പാത്തിയിട്ട് മുന്നൂറ്, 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 മൂന്നര, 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 നാനൂറ്, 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 നാലര, നാലര, അഞ്ഞൂറ്, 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 അഞ്ചേകാൽ, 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 അഞ്ചര, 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 അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, അറുന്നൂറ്, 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 അറുന്നൂറ്. അഞ്ചര, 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 അറുന്നൂറ്, രണ്ടും കൂടെ അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ് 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 ആറേകാൽ ആറേകാൽ ആറര ആറര ആറേ മുക്കാൽ മുക്കാൽ എഴുന്നൂറ് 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 ഏഴേകാൽ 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 ഏഴര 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 ഏഴേ മുക്കാൽ ഏഴേ മുക്കാൽ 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 ഏഴ് എണ്ണൂറ് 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 രൂപ എണ്ണൂറ് രൂപ എണ്ണൂറ് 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 എണ്ണൂറ്.